പഴുന്നാന ഐനൂർ കുന്നിൽ നിന്നുള്ള അപകടകരമായ മണ്ണെടുപ്പിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച ബഹുജനറാലി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് നിന്നുള്ള മണ്ണെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നതുമാണെന്ന് ഐനൂർക്കുന്ന് സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു. കുന്നിന്റെ ഘടനയും ചെരിവും പഠിക്കാതെയും മണ്ണ് ഖനനം ചെയ്യാൻ അനുമതി നൽകിയ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടിയും വിജിലൻസ് അന്വേഷണവും വേണമെന്നും ഈ ഉത്തരവ് റദ്ദാക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. 600-ൽ പരം വീടുകളുള്ള SC കോളനിയും ശ്മശാനവും അംഗൻവാടിയും പഞ്ചായത്ത് വക കുടിവെള്ള വാട്ടർ ടാങ്കും ഹയർ സെക്കൻഡറി സ്കൂളും ക്ഷേത്രവും നിലനിൽക്കുന്നുണ്ട്. മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശത്ത് മണ്ണെടുപ്പ് മുന്നോട്ടു പോയാൽ നാടിന്റെ പരിസ്ഥിതി സന്തുലനം ഗുരുതരമായി തകരാറിലാകുമെന്ന് ഐനൂർക്കുന്ന് സംരക്ഷണ സമിതി ഭാരവാഹികളായ KM Shaheed, PK Ummer, Jaleel Pazhunnana, Wilson Pulikkottil, Subitha Sudheesh എന്നിവർ പറഞ്ഞു.
അതുപോലെ തന്നെ വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുന്നുണ്ട്. അതിന് കാരണം അതിന്റെ തൊട്ട ബാക്കിൽ കുന്നിടിച്ച് ഇതിന് മുൻകാലങ്ങളിൽ മണ്ണെടുത്ത് പോയത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ആശങ്ക നിലനിൽക്കുന്നത്. നിലവിൽ ആ മണ്ണിടിച്ച് ഇടിഞ്ഞ് വീണിട്ടുമുണ്ട്.
യെസ്, നിങ്ങളുടെ അത് മനസ്സിലായി.
അതായിരുന്നു ഞങ്ങളുടെ ആശങ്ക. അത് തുടരുമോ എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി കാണുക എന്നുള്ളതുമാണ്.
അതെ, അത് ശരിയാ. മഴക്കാലം.